നമസ്കാരം. ജോസ് കെ മാണി ഇനി എന്ത് ചെയ്യും? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് മത്സരിക്കുന്ന കോട്ടയത്ത് നിന്ന് കേൾക്കുന്ന വാർത്ത ജോസ് കെ മാണി പക്ഷത്തിന് അത്ര ശുഭകരമല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDFിൽ നിന്നും LDFിലേക്ക് മുന്നണി മാറിയ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അന്ന് അവരുടെ കയ്യിൽ പറയാൻ പാകത്തിനുണ്ടായിരുന്ന ഒരു കാര്യം ഒരു ലോക്സഭാ സീറ്റായിരുന്നു, കോട്ടയത്തെ തോമസ് ചാഴിക്കാടൻ്റെ MP സ്ഥാനം. പക്ഷേ ഇപ്പോൾ കോട്ടയത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇക്കുറി തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് പരാജയപ്പെടും എന്നുള്ളതാണ്. അവിടെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വലിയ അട്ടിമറി വിജയത്തിലേക്ക് എത്തും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം കൂനുമൽ കുരു എന്നോണം നമ്മുടെ ജോസ് കെ മാണിയുടെ രാജ്യസഭാ സീറ്റിലും ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ജൂലൈ 1-ാം തീയതി 3 MP-മാരുടെ സമയപരിധി, രാജ്യസഭ MP എന്ന സമയപരിധി അവസാനിക്കുകയാണ്. CPM-ൻ്റെ എളമരം കരീമും CPIയുടെ ബിനോയ് വിശ്വവും നമ്മുടെ ജോസ് കെ മാണിയുമാണ് ജൂലൈ 1-ാം തീയതി വിരമിക്കുന്ന 3 രാജ്യസഭാ MP-മാർ. ഇപ്പോൾ അതിലാണ് കേരള കോൺഗ്രസ് ജോസ് കെ മാണി ഗ്രൂപ്പ് നേരിടുന്ന വലിയ ഒരു പ്രതിസന്ധി. ഈ രാജ്യസഭാ MP സ്ഥാനം വീണ്ടും തിരിച്ച് ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഒഴിവ് വരുന്ന ഈ 3 രാജ്യസഭാ സീറ്റിൽ രണ്ടെണ്ണത്തിലാണ് LDFിന് സാധ്യതയുള്ളത്, ഉറപ്പായും ജയിക്കുവാൻ പറ്റുന്നതും. അതിലൊന്ന് CPIയുടെ സീറ്റാണ്, അതവർ തിരിച്ചു കൊടുക്കില്ല. പിന്നീടൊന്ന് CPMോ ജോസ് കെ മാണിയോ വേണ്ട എന്ന് വയ്ക്കണം. ജോസ് കെ മാണിയുടെ മാണി ഗ്രൂപ്പ് എന്തായാലും ആ സീറ്റ് വേണ്ട എന്ന് വയ്ക്കില്ല, കാരണം ആ സീറ്റിൽ എത്തേണ്ടത് ജോസ് കെ മാണി തന്നെയാണ്. പക്ഷേ CPM അവരുടെ ഒരു സീറ്റ് ഘടകകക്ഷിയിലുള്ള ഒരു പാർട്ടിക്ക് വേണ്ടി കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. LDFിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ബോംബ് തന്നെയാണ് ഈ രാജ്യസഭ സീറ്റ് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ തന്നെ CPI അവരുടെ സീറ്റ് തിരിച്ച് നൽകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ CPIയുടെ അധ്യക്ഷനായിരിക്കുന്ന ബിനോയ് വിശ്വമാണ് ആ സീറ്റിലുള്ളത്. അദ്ദേഹം തന്നെയായിരിക്കും അടുത്ത ടൈമിലും രാജ്യസഭയിലേക്ക് പോകുന്ന CPIയുടെ പ്രതിനിധി എന്നുള്ളതാണ് വാർത്തകളിൽ നമുക്കറിയാൻ കഴിയുന്നത്. LDFിൽ ചർച്ച ചെയ്ത് CPM ഉചിതമായ തീരുമാനമെടുക്കുമെന്നൊക്കെ ജോസ് കെ മാണി പറയുന്നുണ്ടെങ്കിലും മാണി ഗ്രൂപ്പ് വല്ലാത്ത ആശങ്കയിലാണ് ഈ ഒരു പ്രശ്നത്തിൽ. ഏറ്റവും വലിയ കാര്യം തോമസ് ചാഴിക്കാടൻ എന്ന MP വീണ്ടും MP ആവാനുള്ള സാധ്യത കുറഞ്ഞു എന്നുള്ളതാണ്. അത് LDF കൃത്യമായ രീതിയിൽ മുന്നണി യോഗങ്ങളിൽ അത് പറയും. അത് ജോസ് കെ മാണിക്കും മാണി ഗ്രൂപ്പിലുള്ള നേതാക്കൾക്കുമൊക്കെ വളരെ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇനി LDFിൽ നിന്നും വീണ്ടും UDFിലേക്ക് ജോസ് കെ മാണി വിഭാഗം പോകുമോ എന്നുള്ളതാണ് അടുത്ത് കാണാൻ പോകുന്ന കാര്യം.
അത് മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. മറ്റൊരു പഞ്ചായത്ത് ഇലക്ഷനിലാണ് ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ മാറ്റം ജോസ് കെ മാണിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് വീണ്ടും തിരിച്ച് UDFിലേക്ക് പോകുമോ, UDF Jose K മാണിയെ വീണ്ടും തിരിച്ചെടുക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനി UDFിൽ എടുത്തില്ലെങ്കിൽ ജോസ് കെ മാണി എന്തു ചെയ്യും? ജോസ് കെ മാണിക്ക് BJPയിലേക്ക് വരുവാനും ഒരു സാധ്യതയുണ്ട്. എന്നാൽ അവിടെ ജോസ് കെ മാണിക്കും മുന്നേ സ്ഥാനം പിടിച്ച PC George അവിടെ നേതാവായി ഇരിക്കുകയാണ്. ക്രൈസ്തവ നേതാക്കന്മാരിൽ മുന്നണി പോരാളിയായി PC അവിടെ നിൽക്കുമ്പോൾ ജോസ് കെ മാണിക്ക് അങ്ങോട്ടെത്തുവാനുള്ള സാധ്യതയും വളരെ ബുദ്ധിമുട്ടാണ്. എന്തായാലും രാജ്യസഭാ സീറ്റ് ആർക്ക് ലഭിക്കും എന്നുള്ളത് അടുത്ത LDF യോഗത്തിന് ശേഷമേ പറയാൻ കഴിയൂ. ഇത് ജോസ് കെ മാണിക്ക് ലഭിച്ചില്ല എങ്കിൽ എന്തൊക്കെയായിരിക്കും ഭാവിയിൽ ഈ ഒരു പാർട്ടി നേരിടേണ്ട പ്രതിസന്ധി എന്നുള്ളതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ കേരള രാഷ്ട്രീയത്തിലുണ്ടാവും. നന്ദി, നമസ്കാരം.